AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ ഫേസിന്, അതായത് നമ്മുടെ മുഖം സുന്ദരമാക്കി വെക്കുന്ന പോലെ തന്നെ നമ്മുടെ കൈകളും സുന്ദരമാക്കി വെക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് അല്ലെ? അപ്പം ചിലവരെ കണ്ടിട്ടില്ലേ, ചിലവരുടെ കൈ കണ്ടു കഴിഞ്ഞാല് ഭയങ്കര പ്രായം തോന്നിക്കും, പക്ഷെ അവർക്ക് പ്രായം കുറവായിരിക്കും. അങ്ങനെ നമ്മുടെ നമ്മൾ ഈ വീട്ടമ്മമാര് എപ്പോഴും ജോലിയല്ലേ, അങ്ങനെ ജോലി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് നമ്മുടെ കൈയുടെ ഭംഗിയൊക്കെ അങ്ങ് എപ്പോഴും ഈ പരിപാടിയാ, പാത്രം കഴുകുക അല്ലെ. പിന്നെ ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ചാരമൊക്കെ ഇട്ടായിരുന്നു നമ്മള് പാത്രം തേച്ചുകൊണ്ടിരുന്നത് അല്ലെ. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും പ്രില്ലും അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങിയോണ്ട് അതിനൊക്കെ കുറച്ച് ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ നഖത്തിന്റെ ദാ ഇവിടെയൊക്കെ അങ്ങ് ചാരമൊക്കെ കയറി കറുത്ത് കറുത്തിരിക്കായിരിക്കും. പണ്ടുള്ള അമ്മമാരുടെയൊക്കെ കൈ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും ഇപ്പൊ എവിടാ ചാരം ഇരിക്കുന്നത് അല്ലെ. അടുപ്പുണ്ടായിട്ടല്ലേ ചാരം. ചിലയിടത്തൊക്കെ അടുപ്പുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ എനിക്കില്ല, എനിക്ക് ഗ്യാസ് സ്റ്റൗവേ ഉള്ളൂ. അപ്പം ഇപ്പൊ അതിലൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് കൈയുടെ കറുപ്പൊക്കെ മിക്കവരുടെയും മാറിയിട്ടുണ്ട് അല്ലെ. അപ്പം അപ്പൊ നമ്മുടെ കൈ നമുക്ക് സംരക്ഷിക്കണം നന്നായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യമോ ഒക്കെ ചെയ്തു കൊടുത്താൽ മതിയാകും. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ കുറച്ച് എല്ലാവരും പറയും വേറെ പണിയൊന്നുമില്ല മെനക്കേടാന്നൊക്കെ. ശകലം മെനക്കെട്ടാലും പക്ഷെ നമ്മുടെ കൈ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയായിട്ട് നമ്മൾ പറയത്തില്ലേ, ചിലവരുടെയൊക്കെ കൈ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണ് അവരുടെ കൈ കാണാനെന്ന്. അപ്പൊ നമ്മുടെ കൈയും അങ്ങനെ തന്നെയാണ്. ഈശ്വരൻ എല്ലാവർക്കും സൗന്ദര്യം തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് അവരുടെ കൈ പോലെ എന്റെ കൈ ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. ഈശ്വരൻ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഓരോരോരോ സൗന്ദര്യത്താലാണ്, ശരിയല്ലേ? അപ്പം നമുക്ക് ഉള്ള കൈ അല്ലെങ്കിൽ നമുക്കുള്ള ഫേസ് സുന്ദരമാക്കി വെക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ ഓരോരുത്തരുടെ ഇതനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പം എല്ലാവരുടെയും കൈ ഇപ്പൊ ഒരുപോലെ അല്ലല്ലേ. എല്ലാവരുടെയും കൈ ഒരുപോലെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്തേനെ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ, അങ്ങനെ വരത്തില്ലല്ലോ. അപ്പൊ പലരും വ്യത്യസ്തമായ രീതിയിലാണ് എല്ലാവരുടെയും കൈയും കാലും മുഖവും എല്ലാം. അപ്പം നമ്മുടെ കയ്യെ നമുക്ക് സംരക്ഷിക്കാം. എങ്ങനെയാണ് കയ്യെ സംരക്ഷിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ രവിചേട്ടന്റെ പാട്ട് കേട്ടിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പൊ ആദ്യത്തെ കണ്ടന്റ് അത്, രണ്ടാമത്തെ കണ്ടന്റ് ഇതാണ്. അപ്പം നമുക്ക് പിന്നെ ആദ്യം നമുക്ക് ഒരു പാട്ടിലൂടെ അങ്ങ് നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് തുടങ്ങാം അല്ലേ. അപ്പം നമുക്ക് രവിചേട്ടന്റെ ഒരു പാട്ട് കേൾക്കാം. ചിലവരൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അയ്യോ പാട്ടൊന്നും ഇപ്പൊ പാടുന്നില്ലേ, എന്ത് പറ്റി പാട്ട് പാടാത്തേന്നൊക്കെ ഒരുപാട് എന്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് രവിചേട്ടന്റെ ഒരു പാട്ട് പാടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പാട്ട് കേൾക്കാം അല്ലേ?
പാടണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പാടിയല്ലേ പറ്റൂ.
ഒരുപാട് നാളായില്ലേ പാട്ട് കേട്ടിട്ട്. അപ്പൊ കുറെ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പൊ ചേട്ടൻ പാടാൻ വരുന്നില്ലല്ലോ എന്താന്ന് ചോദിച്ചു. ഒന്നുമില്ല കേട്ടോ, ഓരോരോ കാര്യങ്ങൾ കാണും രാവിലെ. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോകും, അങ്ങനെയാണ്. ഞാനല്ല, എല്ലാ ആവശ്യത്തിനൊക്കെ പോകത്തില്ലേ. അപ്പൊ പിന്നെ അതങ്ങ് വിട്ടു വന്നു. അപ്പോഴത്തേക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഒക്കെ ക്ലോസ് ചെയ്യും, അതുകൊണ്ടാണ്. അപ്പൊ പഠിക്കും,
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞും കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിഷറിയുണ്ടോ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞും കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിഷറിയുണ്ടോ. പോരെ? ഇനി വേറൊരു സ്ഥലത്ത് വന്ന് വേറൊരു പാട്ടിൻ്റെ നാല് വരി പാടാം. മുഴുവൻ പാട്ട് പാടുമ്പോഴത്തേക്കും ഒരു വീഡിയോ മൊത്തം എനിക്ക് വേണ്ടി വേണ്ടി വരും. Okay, bye, have a nice day.
അത് നിങ്ങൾക്ക് ബോറടിക്കും അല്ലേ? പാടി പാടി. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര കുറച്ച് പഞ്ചസാര എടുത്താൽ മതിയാകും. ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കണ്ടോ, പഞ്ചസാരയും ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് പാല്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് കയ്യിലേക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോ എന്താ ഈ നമ്മുടെ മോതിരമൊക്കെ ഊരി വെക്കണം കേട്ടോ, മറന്നുപോയായിരുന്നു കൂര. പിന്നെ ഞാന് നെയിൽ പോളിഷ് ഒന്നും ഞാൻ അങ്ങോട്ട് പിന്നെ കളഞ്ഞിട്ടില്ല, ഇന്നലെ ഞാൻ ഇട്ടതാ. ഇന്നലെ എന്തിനാ ഇട്ട്, അപ്പൊ പിന്നെ അത് കളഞ്ഞില്ല. ഇനി ഇത് കളയണമെങ്കിൽ റിമൂവർ വേണം. പക്ഷെ എൻ്റെ കയ്യില് റിമൂവർ ഇല്ല, തീർന്നു പോയി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ബ്ലേഡ് ഇട്ട് ചിരണ്ടണം. ബ്ലേഡ് ഇട്ട് ചിരണ്ടി കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിനത് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് ഞാനിപ്പോ ഇത് കളയുന്നില്ല എന്ന് വെച്ചു. അപ്പൊ നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കളയണം കേട്ടോ. അപ്പൊ എന്താ, പഞ്ചസാരയും ഉപ്പും വെളിച്ചെണ്ണയും പാലും കൂടിയാണ് നമ്മുടെ കയ്യിലിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത് കണ്ടോ. നാളെ എനിക്ക് തിരുവാതിരയുണ്ട്, മെഗാ തിരുവാതിരയാണ്. അപ്പം അതിന് നമ്മുടെ കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കേക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്യുവാണ്. അപ്പം ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ ഒന്ന് വൃത്തിയാക്കുന്ന കാണിക്കാന്ന് വെച്ചു. ഈ കൈയും കൂടെ ചെയ്തേക്കാം.
ഈ കയ്യിലെ ഊരി നമുക്ക് ധൃതിയല്ലേ അല്ലേ? നമ്മൾ അടുക്കളപ്പണി ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു സമയമാവും. കിടക്കിടക്കട്ടെ, ഊരാനും വയ്യത്, ഊരാൻ വയ്യ, അവിടെ കിടക്കട്ടെ. അപ്പം എന്താ, ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ നന്നായിട്ട് ഇത് ഉരച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ കയ്യിലെ ഡെഡ് സ്കിന്നൊക്കെ അങ്ങ് പോയിട്ട് നല്ല സ്കിന്നിന് നല്ല മയമൊക്കെ കിട്ടും. മനസ്സിലായോ? രണ്ട് കൈയും ചെയ്യുക. ഇപ്പം രണ്ട് കൈയും അങ്ങ് ചെയ്തേക്കാം. എന്തായാലും നാളെ നമുക്ക് ഒരിതൊക്കെ ഉള്ളതല്ലേ. അപ്പം കണ്ട, രണ്ട് കൈയും നന്നായിട്ട് ഇതേമാതിരി ചെയ്യുക. പാലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല നിറം നൽകാനും നല്ല സോഫ്റ്റ്നെസ് നൽകാനും ഒക്കെ നല്ല ഒരു അടിപൊളിയാണ് പാല്. അപ്പൊ പാലൊക്കെ നമ്മൾ പാല് നമ്മൾ എന്തിനും എടുക്കത്തില്ല, ഫേസിലൊക്കെ ക്ലെൻസ് ചെയ്യാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കൈയുടെ കാര്യവും. കണ്ട, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെ ആ ഇത് കണ്ടോ, കൈയുടെ ആ സ്ട്രക്ചറേ മാറിപ്പോവും. ഇത് ചെയ്ത് കഴിയുമ്പോഴുള്ളത് റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. കണ്ട, ഇപ്പൊ തന്നെ കൈക്ക് നമ്മുടെ ഒരു ഇതൊക്കെ കിട്ടും. അപ്പൊ നമുക്കിനി ഈ കൈ ഒന്ന് കഴുകാം. ഇത്ര നേരം മതി. ഇത് ഒരുപാട് നേരം നമുക്ക് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കൈ കഴുകാം. ഇവിടെയും കൂടെ തുടച്ചേക്കാം. ഇവിടെ കൈ വെച്ചില്ല ഇവിടെ. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കടലമാവ്. അപ്പൊ ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ, ഇത് വേറെ ബൗളിൽ എടുക്കണ്ടല്ലോ. കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിനകത്തേക്ക് കുറച്ച് നമ്മുടെ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മതി. കോഫി പൗഡർ ഇട്ട് കൊടുത്തു. കടലമാവും കോഫി പൗഡറും. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ പാലാണ്. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നോക്കുക, മിക്സ് ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന്. അതനുസരിച്ചിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ഇതാ കോഫി പൗഡറും കടലമാവും പാലും, വേറെ ഒരു കാര്യവും ഇതിനകത്തില്ല. കണ്ടോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇത്രയും സാധനങ്ങൾ മാത്രം ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഭംഗിയായിട്ട് കിട്ടും. കടലമാവും നമ്മുടെ കൈ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. കൈയുടെ ഈ വിരലിനിടയിലും ഒക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്നിങ്ങനെ ഇട്ടിട്ട് നമ്മളൊന്നൊരു മസാജും കൂടെ കൊടുക്കണം. ഈ കയ്യിലും കൂടെ ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് കൈയുടെ ഇങ്ങ് മേളിലോട്ട് കയറ്റിയിടാം കേട്ടോ, ഒരു കുഴപ്പമില്ല. കൈക്ക് നല്ല ഗ്ലോയും ഒക്കെ കിട്ടും കേട്ടോ. പാക്ക് ഇട്ട് കൊടുക്കും, നല്ല കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് വെളിച്ചെണ്ണ നമ്മൾ എടുക്കുന്നതുകൊണ്ട് ഈ പാക്കിട്ട് എടുത്തിട്ട് മോയ്സ്ചറൈസർ ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് പ്രത്യേക ഒരു ഭംഗിയാണ് കിട്ടുക. ഇവിടെ വെച്ച് കാണിച്ചാലേ നിങ്ങൾക്ക് കാണത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഇതൊരു ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിത് കയ്യിലിങ്ങനെ വെക്കണം കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഒരു പത്ത് മിനിറ്റ് നേരം വെക്കുക. പത്ത് മിനിറ്റ് നേരം ഇരിക്കട്ടെ. പത്ത് മിനിറ്റിന് ശേഷം ഞാനിത് കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ എന്താ, ഞാന് കൈയൊക്കെ കഴുകി നോക്കിക്കേ, കൈയുടെ ഭംഗി കണ്ടോ? അപ്പൊ ഞാൻ ശകലം മോയ്സ്ചറൈസറും കൂടെ തേച്ച് കൊടുക്കാം. നമുക്ക് തേച്ചില്ലേലും കുഴപ്പമില്ല, നമ്മൾ വെളിച്ചെണ്ണ അതിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഞാൻ പിന്നെ ഇച്ചിരി തൂത്തെന്ന് മാത്രമേ ഉള്ളൂ കണ്ടോ. നല്ല അടിപൊളിയാകും. ശകലം നേരം മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ സൂപ്പറാവും. കണ്ട? അപ്പം എൻ്റെ കൈകൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, എന്തൊക്കെയാ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ കൈകള് മനോഹരമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു പാക്കാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൈ സൂപ്പറായിട്ടിരിക്കും. മനസ്സിലായോ? ഉള്ളതിൽ കുറവ് പ്രായമേ നമ്മുടെ കൈ കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കത്തുള്ളൂ കണ്ടോ? അപ്പൊ നമ്മുടെ കൈ നല്ല സൂപ്പറായിട്ടിരിക്കാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ പിന്നെ മടിയുള്ളവരാണെങ്കിൽ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമോ ചെയ്താൽ മതിയാകും. നമ്മുടെ കൈ അത്രയ്ക്ക് സൂപ്പറായിട്ടിരിക്കും. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.